അല്ലാമലൈക്കും നമ്മുടെ ജീവിതത്തില് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കടങ്ങളും പ്രതിസന്ധികളും സങ്കടങ്ങളും ദുഃഖങ്ങളും ടെൻഷനുകളും ഓരോ ദിവസവും അനുഭവിക്കുന്നവരാണ് നമുക്ക് അതിൽ നിന്നെല്ലാം പെട്ടെന്ന് രക്ഷപ്പെടണം പെട്ടെന്ന് മോചനം ലഭിക്കണമെന്ന് നാം എപ്പോഴും ദ്വാ ചെയ്യുന്നു പ്രാർത്ഥിക്കുന്നു സന്തോഷത്തോടു കൂടെ ജീവിതം ഉണ്ടാകണം രോഗമില്ലാതെ കടമില്ലാതെ സങ്കടങ്ങളും ദുഃഖങ്ങളും ടെൻഷനുകളും മാറിയ നല്ല റാഹത്തുള്ള ജീവിതം നമുക്കുണ്ടാകണം ലഭിക്കണമെന്ന് നാം എപ്പോഴും ദ്വാ ചെയ്യുന്നു അത് സ്വാനവും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനം വാഹത്തും ഇജ്ജത്തും നൽകി അനുഗ്രഹിക്കട്ടെ നമ്മുടെ മുമ്പിലേക്ക് നല്ല നല്ല ദിവസങ്ങളും നല്ല നല്ല രാവുകളും കടന്നു വരുമ്പോൾ പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് വരുമ്പോൾ പരമാവധി നാം ഉപയോഗപ്പെടുത്തണം തിക്രുകൾ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലി പരിശുദ്ധ ഖുർആൻ ഓതി അള്ളാഹിലേക്ക് നാം അടുക്കണം

അതെത്ര വലിയ പ്രയാസമാണെങ്കിലും എത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിലും എത്ര വലിയ കഷ്ടപ്പാടാണെങ്കിലും എത്ര വലിയ രോഗമുണ്ടെങ്കിലും മാറാത്ത മാറാത്ത രോഗമുണ്ടെങ്കിലും ഡോക്ടർമാര് കൈയൊഞ്ഞ ഇനി വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ ഇനി നിനക്ക് മരുന്നില്ല എന്ന് പറഞ്ഞ രോഗമാണെങ്കിലും തീരാത്ത കടമുണ്ടെങ്കിലും പ്രിയപ്പെട്ടവരേ സ്വലാത്ത് എല്ലാത്തിനും പരിഹാരമുള്ള ഒരു മരുന്നാണ് സ്വലാത്തിന് മുറുകെ പിടിക്കണം വെള്ളിയാഴ്ച ദിവസം നിങ്ങളിലേക്ക് കടന്നു വന്നാൽ ചുരുങ്ങിയത് നൂറ് സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ നൂറ് കണക്കായ പ്രയാസങ്ങള് വിഷമങ്ങളൊന്നാകും മാറ്റിത്തരും ണക്കായ ആവശ്യങ്ങളും ദേശങ്ങളെല്ലാം പൂർത്തിയാക്കി തരുമെന്ന് അതീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും സ്വലാറ്റ് എല്ലാത്തിനും ഒരു ആയുധമാണ് വാഹു സുബഹാരമുത്ത സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുവാൻ സ്വലാറ്റുകൾ ധാരാളം ചൊല്ലുവാനും വാഹു നമുക്ക് തോഫീ ചെയ്യട്ടെ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അള്ളാഹു ദാരിദ്ര്യം കൊടുക്കൂല ടെൻഷന് കൊടുക്കൂല കല്പ് ശുദ്ധിയാകും സ്വലാത്ത് പതിവാക്കുന്നവരുടെ കല്വ് നല്ല പ്രകാശമുള്ള കല്വായിരിക്കും വെള്ളിയാഴ്ച ദിവസം എത്തിയാൽ നിങ്ങൾ നിങ്ങളിൻ്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കണേ കാരണം നിങ്ങൾ ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും ഞാൻ അറിയുന്നുണ്ട് എന്നിലേക്ക് എത്തിക്കുന്ന പ്രത്യേകമായ മനക്കുകളുണ്ട് നിങ്ങളെന്ത് ഉദ്ദേശം വെച്ച് ചൊല്ലിയാലും എന്ത് മുറാത് കരുതി ചൊല്ലിയാലും എന്ത് വിഷമം നീങ്ങിക്കിട്ടാനെ ചൊല്ലിയാലും ഏത് രോഗം മാറാനെ ചൊല്ലിയാലും എത്ര കടമിടാനെ ചൊല്ലിയാലും അതൊക്കെ ഞാൻ അറിയുന്നുണ്ട് ഞാൻ കാണുന്നുണ്ട് എന്നിലേക്ക് വെളിവാക്കപ്പെടുന്നു മുത്താഹു അലൈവു മതങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് നമുക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ധാരാളം സ്വലാത്തുകൾ സ്വലാത്തുകളുടെ കൂട്ടത്തിൽ പെട്ടെന്ന് വേഗത്തിൽ ലഭിക്കുന്ന ഒരു സ്വലാത്താണ് നമുക്കറിയാം അറിയാത്തവര് നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല على سيدنا محمد الذي تنحل به اللقد تنفرج به الكرب وتقلى به الحبايج وتنال به الرغائب وَحْسُنِ الخواتم ويستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمهه ونفس بعدد كل معلوم لك അത്ഭുതമാണ് സ്വലാത്തുന്നാരിയുടെ മഹത്വങ്ങൾ ാണ് മഹത്വക്കള് അവരുടെ കിതാബുകളിൽ പറഞ്ഞത് എല്ലാ ദിവസവും ഭൂമിയിലേക്ക് ഇറക്കി ഭൂമി നിന്നത് മുളപ്പിച്ചു കൊടുക്കും എന്ന് പറഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ സാമ്പത്തികമായ ഒരു പ്രയാസം കൊടുത്തല്ലാഹോ പരീക്ഷിക്കൂല കയ്യിൽ പണമില്ലല്ലോ ജോലിയില്ലല്ലോ ജോലിയുടെ ശമ്പളമില്ല അങ്ങനെയുള്ള ഒരു പ്രയാസം ഒരു ബുദ്ധിമുട്ടും അവന്റെ ജീവിതത്തിൽ ഐശ്വര്യമുള്ള ജീവിതം ഉണ്ടാകും മഹത്വം പറഞ്ഞത് ഒരാള് ഉടനെ പതിനൊന്ന് വട്ടം പതിവാക്കിയാൽ ഒത്തഹത വിരുത അത് വാരിതായി പതിവായി കൊണ്ട് നടന്നാൽ ലായം കത്തി ഒരു അവൻ്റെ രസുക്ക് മുറിയൂല പറഞ്ഞാൽ ജീവിക്കുന്ന കാലത്തോളം മരണം വരെ ഒരാളുടെ മുമ്പിലും കൈനീട്ടേണ്ട ഒരു ദുരവസ്ഥ ഒരു ഗതികേട് അള്ളാഹുവിന്റെ ജീവിതത്തിൽ കൊളുത്ത് ദാരിദ്ര്യം കൊളുത്ത് പരീക്ഷിക്കൂല കടങ്ങൾ കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും കടവില്ലാത്തൊരു ജീവിതം നമുക്ക് ആഗ്രഹിക്കുന്ന ഒന്നാണ് و وإن من داوم عليها كل يوم يهدأ وَأَرَبَوْنَ مرة بعد الصلاة تخص എല്ലാ ദിവസവും സൂര്യനസ്കാരത്തിന് ശേഷം വട്ടം ചൊല്ലിയാൽ ആഗ്രഹമുണ്ടെങ്കിലും എത്ര വലിയ ഉദ്ദേശമുണ്ടെങ്കിലും അത് കൊടുക്കും കൊടുക്കും അതേപോലെ തന്നെ എല്ലാ ദിവസവും നൂറ് വട്ടം ഒരാൾ ചൊല്ലിയാൽ എന്താണ് അവൻ ഉദ്ദേശിച്ചത് ഉദ്ദേശിക്കുന്നതിനേക്കാളും എളുപ്പത്തിലും പെട്ടെന്നും അപ്പുറം അവന്റെ

കൂടുതൽ അവന്റെ ജീവിതത്തിൽ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും എല്ലാ ടെൻഷനുകളും മാറ്റി കൊടുക്കും അവന്റെ ജീവിതത്തിൽ ഒരു ടെൻഷനും ഒരു ഒരു അവന്റെ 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 ജീവിതത്തിൽ കാര്യങ്ങൾ അല്ലാഹു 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 എളുപ്പമാക്കി കൊടുക്കും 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 രഹസ്യങ്ങൾ എനിക്ക് വഹസുന നന്നാക്കി റിസ്ക് വിശാലമാക്കി വഫതലഹു ഖൈറാത്ത് ഖൈറിന്റെ എല്ലാ വാതിലുകളും അല്ലാഹു തുറന്നു കൊടുക്കും കാല കാല മുസീബത്തുകളിൽ മുസീബത്തുകളിൽ നിന്ന് നിന്ന് അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും

അവന്റെ ഈ വലിയ മഹറ്റം ഒരാൾക്ക് ലഭിക്കണമെങ്കിൽ ഇല്ല അതിനിക്ക് ഒരു ഷർത്തു മഹറ്റുകള് പറഞ്ഞത് മഹാനായ കുർത്ത് ഭീമാൻ പറഞ്ഞത് ഇല്ല വിഷറത്തിൽ മുദാവമാ ഇത് തായ്മാക്കണം പതിവാക്കണം ഒരു ദിവസം ചൊല്ലിയാലും അല്ലെങ്കിൽ ഒരു മാസം ചൊല്ലിയാലല്ല എല്ലാ ദിവസം ചൊല്ലിയാലാണ് ഈ വലിയ മഹത്വം ലഭിക്കുന്നത് ചെയ്യട്ടെ അതേപോലെ തന്നെ നമ്മുടെ നാടുകളിൽ നേർച്ചയാക്കി നീത്താക്കി സ്വലാർത്ഥി ചെല്ലുന്നുണ്ട് അതിനി അതിനെ കുറിച്ച് പറഞ്ഞത് ഒരു പ്രത്യേകമായ ഒരു ഉദ്ദേശം ണം അല്ലെങ്കിൽ ഒരു നീങ്ങി നീങ്ങിക്കിട്ടണം ഒരു വലിയ പ്രയാസത്തിൽ നിന്ന് കൊടുക്കുന്നത് രക്ഷപ്പെടണം എന്നാലെ ചൊല്ലേണ്ടത് അവന്റെ ഉദ്ദേശം കൊടുക്കുമെന്ന് വസ്തുക്കൾ പറഞ്ഞതായി കാണാം അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ദിവസവും വട്ടം ിയാൽ എന്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും ചെയ്യട്ടെ അടുത്ത സ്വലാത്തിന്റെ വർക്കത്ത് കൊണ്ട് നമ്മുടെ സർവ്വ പുറാതകളെയും തരട്ടെ എല്ലാ വിഷമങ്ങളെയും നീ മാറ്റി തരണേ അള്ളാഹ് എല്ലാ ബുദ്ധിമുട്ടുകളെയും നീ നീക്കി തരണേ അള്ളാ മായ മരുന്നില്ലാതെ ക്യാൻസർ അടക്കമുള്ള എല്ലാ രോഗങ്ങളിൽ നിന്ന് ഞങ്ങൾ നീ കാത്തിരേക്ഷിക്കണയല്ല അപകട മരണങ്ങളിൽ നിന്ന് കാക്കണയല്ല പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്ന് ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാത്തിരക്ഷിക്കണേയല്ലോ ഞങ്ങളെ മനസ്സിൽ ഉദ്ദേശിച്ച എല്ലാ ഉദ്ദേശങ്ങളും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ മുറാദുകളും അരുത്ത് സ്വലാത്തിന്റെ വറുക്കത്തോണ്ട് ഇത്രയും പെട്ടെന്ന് നീ പൂർത്തിയാക്കി തരണേയല്ല ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളെ നീ മാറ്റി മാറ്റിത്തരണയല്ല ഞങ്ങളെ കടങ്ങളെ നീ